അമേരിക്കയിൽ പറന്നുയരാൻ നിമിഷങ്ങൾ ശേഷിക്കെ വിമാനത്തിന്റെ എഞ്ചിന് തീപിടിച്ചു. തീ പടരുന്നത് കണ്ട് യാത്രക്കാർ ഭയന്ന് നിലവിളിച്ചെങ്കിലും അപകടം ഉണ്ടാകും മുന്നേ എല്ലാവരെയും സുരക്ഷിതമായി പുറത്തിറക്കി. ഞായറാഴ്ച രാവിലെ എട്ടരയോടെ ജോർജ് ബുഷ് ഇന്റർകോണ്ടിനെന്റൽ വിമാനത്താവളത്തിലായിരുന്നു സംഭവം. ന്യൂയോർക്കിലേക്ക് പുറപ്പെടാനൊരുങ്ങിയ യുണൈറ്റഡ് എയർലൈൻസിന്റെ വിമാനത്തിന്റെ എഞ്ചിനാണ് തീപിടിച്ചത്. നൂറിലധികം യാത്രക്കാർ വിമാനത്തിലുണ്ടായിരുന്നു. ഹൂസ്റ്റണിൽ നിന്ന് പറന്നുയരുന്നതിന് തൊട്ട് മുൻപാണ് എഞ്ചിനുകളിൽ ഒന്നിന് തീപിടിച്ചെന്ന വിവരം ക്രൂവിന് ലഭിക്കുന്നതെന്നും റൺവേയിൽ ഇരിക്കെ തന്നെ ഉടൻ ടേക്ക് ഓഫ് നിർത്തിയെന്നും എയർലൈൻ കമ്പനി പ്രസ്താവനയിൽ അറിയിച്ചു. സംഭവത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിൽ എഞ്ചിനുകളിൽ ഒന്നിൽ നിന്ന് തീയും പുകയും പുറത്തേക്ക് വരുന്നത് കാണാം. ഭയചകിതരായ യാത്രക്കാർ വിമാനത്തിൽ നിന്ന് തങ്ങളെ പുറത്തിറക്കാൻ ആവശ്യപ്പെടുന്നതും കേൾക്കാം. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റിനാല് യാത്രക്കാരെയും സുരക്ഷിതമായി പുറത്തിറക്കിയെന്നും ആർക്കും പരിക്കുകളില്ലെന്നും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള മറ്റൊരു വിമാനം യാത്രയ്ക്ക് ഒരുക്കിക്കൊടുക്കുകയും ചെയ്തു.